പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്നേ ദിനം ഞങ്ങൾക്ക് ദാനമായി നൽകിയ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെ സ്നേഹിച്ചുകൊണ്ട് കുരിശിൽ ബലിയായി തീർന്നതിനെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിച്ചതിനെ ഓർത്ത് നന്ദി പറയും. നീ സകലത്തിൻ്റെയും അധിപനാണ്, സകലരുടെയും രക്ഷ അങ്ങയുടെ കരങ്ങളിലാണെന്ന ഉത്തമമായിട്ടുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്നുവല്ലോ. വെള്ളത്തിലൂടെ മുകളിലൂടെ നടന്നുകൊണ്ട് വള്ളത്തിലേക്ക് കടന്നു വരുന്ന കർത്താവിനെ കണ്ടുകൊണ്ട് ഭയപ്പെട്ട ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ധൈര്യമായിരിക്കും, ഞാൻ ലോകത്തെ കീഴടക്കി. ലോകത്തെ കീഴടക്കി അങ്ങയുടെ സാന്നിധ്യവും സാമീപ്യവും ഓരോ നിമിഷം അനുഭവിച്ചറിയും ഞങ്ങൾ സമ്പൂർണ്ണമായിട്ടും നിന്റെ ഹിതമനുസരിച്ച് ജീവിക്കുമ്പോൾ ഒരു ഭയത്തിനും സ്ഥാനമില്ലെന്ന ഉത്തമമായിട്ടുള്ള ബോധ്യം നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, അപ്പം വർദ്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ സംതൃപ്തരാക്കിയ അങ്ങ് നിർബന്ധത്തോടുകൂടി ശിഷ്യന്മാരെ അക്കരയ്ക്ക് പറഞ്ഞയച്ചെന്ന് പറയുമ്പോൾ സാധാരണമായിട്ടുള്ള സാഹചര്യങ്ങളിൽ അത്ഭുതം കാണുമ്പോൾ മിഴിച്ചു നിൽക്കേണ്ടവരല്ല എന്നും സമ്പൂർണ്ണമായിട്ട് നിന്നിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടവരാണെന്നും ഏത് പ്രതിസന്ധിയിലും നിലവിളിച്ച് കരയേണ്ടവരല്ലെന്നും അതുകൊണ്ട് ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്നും ഭയപ്പെടേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇന്ന് വള്ളത്തിൽ കയറുന്ന കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നീ കടന്നു വരികയും ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുകയും നിന്റെ കൃപകളാൽ നയിക്കുകയും ചെയ്യണം. ഇന്നേ ദിവസത്തെ അങ്ങ് നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ സമ്പൂർണ്ണമായിട്ടും ഞാൻ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. യൂദന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിലുള്ള അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ദിവ്യമായ ദർശനങ്ങൾ നൽകി അനുഗ്രഹിക്കുകയും സുഖമായ നിദ്ര നൽകുകയും അങ്ങയുടെ കൃപകളാൽ ജീവിക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്യണേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.